അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും പ്രേക്ഷകർക്കെല്ലാം സ്വാഗതം. അപ്പം വിഴിഞ്ഞം കടപ്പുറത്ത് സമയം ഒൻപതേ കാലായിട്ടുണ്ട്. കുട്ടിച്ചൂര വന്നുകൊണ്ടിരിക്കുകയാണ് വള്ളങ്ങൾക്ക്. അപ്പം ഇപ്പോൾ കുട്ടയ്ക്ക് രണ്ടായിരത്തി അറുന്നൂറ് രണ്ടായിരത്തി എഴുന്നൂറ് എന്നീ വിലകൾക്കാണ് കുട്ടയ്ക്ക് മീൻ കുട്ടിച്ചൂര പോയിക്കൊണ്ടിരിക്കുന്നത്. മീൻ ഇന്നത്തെ മീൻ ശകലം സൈസുണ്ട് കേട്ടാ. ഇന്നത്തെ മീനിൽ നിന്നും മീൻ ശകലം സൈസുണ്ട് ഇന്നത്തെ മീൻ. അപ്പം കുട്ടിച്ചൂര ആവശ്യമുള്ള കൂട്ടുകാർ എത്ര വേഗം വിഴിഞ്ഞം കടപ്പുറത്തോട്ട് നിങ്ങൾ എത്തുക. അത് നിങ്ങൾക്ക് നല്ല വൃത്തി നല്ല മീനുകൾ നോക്കി കുട്ടിച്ചൂര വാങ്ങിക്കാവുന്നതാണ്. കച്ചവടക്കാരായിരുന്നാലും ശരി, കറിക്കാരായിരുന്നാലും ശരി, കുട്ടിച്ചൂര ആവശ്യമുള്ള കൂട്ടുകാർ എത്ര വേഗം വിഴിഞ്ഞം കടപ്പുറത്തോട്ട് നമ്മൾ എത്തുക. അപ്പോൾ നമുക്ക് താഴെ പോയി മീനിൻ്റെ വില നിങ്ങൾക്ക് നോക്കാം കേട്ടോ. നമുക്ക് മീനിൻ്റെ വില നോക്കി നമുക്ക് വരാം. അപ്പോൾ ഒരു വെള്ളത്തിൽ മീൻ ലേലം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നിന്
അതുകൊണ്ട് അയാൾക്ക് കൊടുക്കണം കേട്ടോ.
ഇരുപത്തിയേഴ് രൂപ അൻപത് പൈസയ്ക്കാണ് കുട്ടിച്ചൂര വള്ളത്തിൽ ഒരു മീൻ വില പോയിട്ടുള്ളത്. കുട്ടിച്ചൂര ഒന്നിന് ഇരുപത്തിയേഴ് രൂപ അൻപത് പൈസയാണ് കുട്ടിച്ചൂര വിഴിഞ്ഞം കടപ്പുറത്ത് ഇന്നത്തെ റേറ്റിന് പോയിട്ടുള്ളത്. പക്ഷേ നിങ്ങളിപ്പോൾ വിളിക്കുന്ന റേറ്റ് നോക്കരുത്. ചിലപ്പോൾ നേരെ ഒടുക്കം വില കുറയാം, ഇനി വില കൂടാം. ചിലപ്പോൾ തന്നെ കുറച്ച് കഴിഞ്ഞാൽ കുട്ടിച്ചൂര വില കൂടാനും ചാൻസ് ഉണ്ട്. മീനുകൾ വരവ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എത്ര വേഗം നിങ്ങൾ എത്തുക. ഇരുപത്തിയേഴ് രൂപ പൈസ വിളിച്ച വിളി മീൻ തള്ളിവിട്ട് വള്ളം തള്ളിവിട്ട് മീൻ എണ്ണി തിരിച്ച് കരയിലോട്ട് കൊണ്ടുവരുന്ന കാഴ്ച കാണുന്നത്. ആ മീൻ ഇതാ എണ്ണി തിട്ടപ്പെടുത്തി കൊണ്ടുപോകുന്നതാണ് മുകളിലോട്ട്. അവർ ചന്തകളിൽ പോകാൻ വേണ്ടി മീൻ എണ്ണി തിട്ടപ്പെടുത്തി കരയിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
നാൽപ്പത് കഴിഞ്ഞിട്ട് നൂറ്റി അറുപത് ചൂര നൂറ് അവ കേൾക്കണം. എടുത്ത് കൊടുത്തതോ നീ?
ഒരു പാത്രത്തിൽ നാൽപ്പത് കൈ മീനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നാൽപ്പത് കൈ എന്ന് വെച്ചാൽ നൂറ്റി അറുപത് മീനാണ് ഒരു പാത്രത്തിലുള്ളത്.
എന്നെ വിളിയുടെ ഏഴ് അവൻ അമ്പത് ഇഷ്ടം തോന്നി അവന്റെ ഒന്നും ഇല്ലെങ്കിൽ കാര്യം ഇല്ല മോനെ. അടിയ എത്ര? നാൽപ്പത് കയ്യണി. അപ്പൊ നൂറ്റി അറുപത് നൂറ്റി അറുപത് ചൂര. ഏയ് നൂറ്റി അറുപത് ചൂര ചാട്ടി.
ഇതെന്തിനാ ഇയാളെടുത്ത്?
അമ്പത്തഞ്ച്. അടിക്കണില്ലേ?
ഇല്ല, പിന്നെ അവങ്ക വരട്ടെ, നിങ്ങൾ ഒന്നോടെ അടിച്ചു വിടണം മണി.
കുറച്ചാൽ അടി നൂറ്റി അറുപത് ഇരുപത്തേഴ് അമ്പത്.
അപ്പം കണ്ടല്ലോ, മീനുകൾ എണ്ണി ആൻറ്റി അമ്മച്ചിമാർ ആൻറ്റിമാരെയൊക്കെ കടയിൽ ചന്തയിൽ കമ്പോളങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയാണ് മീൻ എണ്ണി അവർ തിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കാഴ്ച നമ്മൾ നേരത്തെ കണ്ടത്. അപ്പോൾ വള്ളത്തിൽ നിന്ന് മീൻ വിളിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിൽ നാൽപ്പത് കൈ വെച്ചാണ് എണ്ണി കൊണ്ടുവന്നിട്ടുള്ളത്. നൂറ്റി അറുപത് മീൻ കേട്ടാ. അപ്പോൾ നമുക്ക് അടുത്തൊരു വള്ളം വരുന്നുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് വില നോക്കാമേ. അടുത്ത ഒരു വള്ളം കൂടെ വന്നിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ വിലയും കൂടെ നോക്കിയിട്ട് നമുക്ക് വീഡിയോ നിർത്താം കേട്ടാ. അപ്പോൾ വരുന്ന വള്ളത്തിൻ്റെ വിലയും കൂടെ നോക്കാമേ. അത് ഒന്നിനാണ് വിളിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നോക്കാം. ഇല്ല നൂറെണ്ണം കുട്ടയ്ക്കാണ് വാരി കൊണ്ടുവച്ച് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടെ നോക്കാം. ഓക്കെ, അപ്പോൾ അതും കൂടെ വില നോക്കാമേ. വാടിടാ വില കാര്യം കൊടുക്കട്ടോ അവർക്ക്. മറ്റേ കൊട്ടിയ നട വേണ്ടാ. ഇരുപത്താറ് അമ്പത് രൂപ വിളിക്കുന്നത്. ഇരുപത്തിയാറ് അമ്പത് രൂപ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിയാറ് അൻപത് രൂപ വിളിക്കണം. ഇരുപത്താറ് അൻപത്, ഇരുപത്തേഴായി, ഇരുപത്തേഴ് രൂപ വിളിക്കണം. ഇരുപത്തേഴ് അമ്പതായി, ഇരുപത്തേഴ് രൂപ അൻപത് പൈസ വിളിക്കണം. ഇരുപത്തേഴ് അൻപത്, ഇരുപത്തേഴ് അൻപത്, ഇരുപത്തേഴ് അൻപത് രൂപ വിളി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിയേഴ് അൻപത്, ഇരുപത്തേഴ് അൻപത് രൂപയ്ക്കാണ് ഈ വള്ളത്തിൽ മീൻ പോയിട്ടുള്ളത് കുട്ടിച്ചൂര. അപ്പോൾ ഇരുപത്തേഴ് അൻപത് രൂപയ്ക്കാണ് ഒൻപത് പതിനെട്ട് ഇരു സമയത്ത് മീൻ കുട്ടിച്ചൂര വില പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തിരണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് vizhinjam കടപ്പുറം കുട്ടിച്ചൂര വിശേഷങ്ങളാണ് നമ്മളിപ്പം കണ്ടത്. അപ്പം ഓക്കെ കൂട്ടുകാരെ, കുട്ടിച്ചൂരയുടെ വിശേഷങ്ങൾ കാഴ്ചകൾ നമ്മൾ കൂട്ടുകാർ കണ്ടു. അപ്പം ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവർ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിച്ച് നമ്മൾ വീഡിയോ നിർത്തുകയാണ്. Okay friends, bye bye.